നമസ്കാരം. വിപ്ലവഭൂമിയായ ആലപ്പുഴ ജില്ലയിലൂടെ പോൾ ഡയറിയുടെ യാത്ര തുടരുകയാണ്. പോൾ ഡയറിയിലേക്ക് വീണ്ടും സ്വാഗതം. കുട്ടനാട് ആലപ്പുഴയിലെ പൊതുരാഷ്ട്രീയത്തിൽ നിന്ന് തികച്ചും ഭിന്നമാണ് കുട്ടനാട്ടിൻ്റെ കഥ. കേരളത്തിൻ്റെ നെല്ലറയായ കുട്ടനാട്ടിൽ ഏറെക്കാലം വിളഞ്ഞിരുന്നത് കേരള കോൺഗ്രസ് രാഷ്ട്രീയമാണ്. കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പ് ഇത്തവണ പിളർന്നത് കുട്ടനാട് സീറ്റിൻ്റെയും കൂടി പേരിലാണ്. കേരള കോൺഗ്രസിൻ്റെ ഈ വിളഭൂമിയിൽ BDJS ഇത്തവണ പുതിയൊരു പരീക്ഷണം നടത്തുന്നു. കഥ ഇതുവരെ.
കേരള കോൺഗ്രസ് രാഷ്ട്രീയത്തോട് ആഭിമുഖ്യം പുലർത്തി പോകുന്ന മണ്ഡലങ്ങളിലൊന്നാണ് കുട്ടനാട്. കേരള കോൺഗ്രസ് എമ്മിലെ ഡോക്ടർ KC Joseph LDFന്റെ ഭാഗമായി 2 തവണയും UDFന്റെ ഭാഗമായി 3 തവണയും മത്സരിച്ച് വിജയിച്ച മണ്ഡലമാണ് കുട്ടനാട്.
നിയമസഭാ തെരഞ്ഞെടുപ്പ് എത്തുമ്പോൾ ജില്ലയിൽ കേരള കോൺഗ്രസിന് ഒരിടമുണ്ടെങ്കിൽ അത് കുട്ടനാട് മാത്രമാണെന്ന് പറയേണ്ടി വരും. മറ്റെല്ലാ മണ്ഡലങ്ങളിലും CPM-ഉം CPIയും കോൺഗ്രസും കാര്യങ്ങൾ തീരുമാനിക്കുമ്പോൾ കുട്ടനാട്ടിലെ സ്ഥിതി ഇങ്ങനെയല്ല. പ്രത്യേകിച്ചും UDFിൽ. 6 തവണ തുടർച്ചയായി വിജയിക്കുകയും 2 തവണ തുടർച്ചയായി തോൽക്കുകയും ചെയ്ത കേരള കോൺഗ്രസിലെ ഡോക്ടർ KC ജോസഫാണ് കുട്ടനാട്ടിലെ തെരഞ്ഞെടുപ്പ് ചരിത്ര കഥയിലെ നായകൻ. ഇടതുമുന്നണിയുടെ സ്ഥാനാർത്ഥിയായും വലതുമുന്നണിയുടെ സ്ഥാനാർത്ഥിയായും KC Joseph ഇവിടെ നിന്ന് ജയിച്ചു. 1982 CPM-ലെ G സുധാകരനെ തോൽപ്പിച്ചായിരുന്നു KC ജോസഫിന്റെ തേരോട്ടം തുടങ്ങിയത്. കർഷകരും കർഷക തൊഴിലാളികളും ഏറെയുള്ള നാട്ടിൽ പക്ഷേ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്ക് നിലയുറപ്പിക്കാനാവാത്തത് വിരോധാഭാസമായി നിലകൊള്ളുന്നു.
മാർക്സിസ്റ്റ് പാർട്ടിയിൽ വൻതോതിലുള്ള അഭിപ്രായ വ്യത്യാസം ഉയരുന്നു. ഒരു കാലത്തുമുണ്ടാകാത്ത നിലയിൽ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു കഴിഞ്ഞപ്പോൾ പോസ്റ്റർ യുദ്ധവും പ്രകടനങ്ങളും പ്രതിഷേധങ്ങളും ഉയർന്നത് നമ്മൾ കണ്ടതാണ്. അപ്പോൾ CPM വൻതോതിലുള്ള വിഭാഗീയത നേരിടുകയാണ്. അച്യുതാനന്ദനും പിണറായി വിജയനും തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നു. ഇവർ തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസം ഇന്ന് വളരെ മറനീക്കി പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. അച്യുതാനന്ദനോടൊപ്പം നിന്ന് എല്ലാവരെയും വെട്ടിനിരത്തി. ഇപ്പോൾ ഗുരുദാസൻ എല്ലാവരും ഒറ്റക്കെട്ടായി ആവശ്യപ്പെട്ട സ്ഥാനാർത്ഥിയാണ്, വെട്ടി നിരത്തി.
ആലപ്പുഴ ജില്ലയിൽ നോക്കിയാൽ CK Sadasivan, CS Sujatha, എറണാകുളത്ത് വന്ന ചന്ദ്രൻപിള്ള, ഇവർക്ക് ആർക്കും സീറ്റില്ല. കാരണം അവരൊക്കെ അച്യുതാനന്ദനോടൊപ്പം നിന്നു എന്നുള്ളത് കൊണ്ടാണ്. അപ്പോൾ മാർക്സിസ്റ്റ് പാർട്ടിയിലും ഇടതുമുന്നണിയിലും വൻതോതിലുള്ള വിഭാഗീയതയും നിലനിൽക്കുകയാണ്. ഈ വിഭാഗീയത CPM-ൻ്റെ ഇന്നത്തെ സ്ഥിതിയെ ജനമധ്യത്തിൽ തുറന്നു കാട്ടാൻ സഹായകമാകും.
1967-ൽ RSPയും 70-ൽ സോഷ്യലിസ്റ്റ് പാർട്ടിയും മണ്ഡലത്തിൽ വിജയിച്ചതാണ് ഇടതുചേരിക്ക് അവകാശപ്പെടാനുള്ളത്. കോട്ടയത്തോട് ചേർന്നുകിടക്കുന്ന കുട്ടനാട്ടിലേക്ക് കേരള കോൺഗ്രസ് രാഷ്ട്രീയം ഒഴുകിയെത്തുകയായിരുന്നു എന്ന് പറയാം. തുടർച്ചയായ ആറാം വിജയത്തിനായി 2006-ൽ കളത്തിലിറങ്ങിയ doctor KC Joseph leader K Karunakaran രൂപീകരിച്ച DICയുടെ സ്ഥാനാർത്ഥിയായി കുട്ടനാട്ടിലിറങ്ങിയ തോമസ് ചാണ്ടി എന്ന ഗൾഫ് ബിസിനസ്സുകാരനോട് പരാജയപ്പെട്ടത് നേതൃത്വത്തിന് ഞെട്ടലായി. 5381 വോട്ടിനാണ് അന്ന് KC Joseph തോറ്റത്. കഴിഞ്ഞ തവണ ഇതേ പോരാട്ടം ആവർത്തിച്ചപ്പോൾ തോമസ് ചാണ്ടിയുടെ ഭൂരിപക്ഷം 7971 വോട്ടായി വർദ്ധിച്ചു. തോമസ് ചാണ്ടി 60,010 വോട്ട് നേടിയപ്പോൾ KC Joseph 52,039 വോട്ടാണ് നേടിയത്. NDA സ്ഥാനാർത്ഥി K Soman 4395 വോട്ടും നേടി. UDF 44.06%വും LDF 50.81%വും NDA 3.72%വും വോട്ട് നേടി.
കഴിഞ്ഞ നിരവധി വർഷങ്ങളായി അധികാരത്തിലിരുന്ന രണ്ട് മുന്നണികളും നാട്ടിലെ ജനതയോട് കാണിച്ച നെറികേട് കേരളത്തിലെ വോട്ടർമാർ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ആലപ്പുഴ ജില്ലയിലെ കുടിവെള്ളം നൽകുന്നതിൽ പരാജയപ്പെട്ടിട്ടുള്ള ഭരണകൂടങ്ങൾ കൃഷിയിടങ്ങളാകെ നികത്തി വൻകിട കുത്തക മുതലാളിമാർ റിസോർട്ട് നടത്തുന്ന സാഹചര്യത്തിന് സാധ്യതയൊരുക്കി കൊടുത്ത രണ്ട് മുന്നണികളുടെയും കർഷക വിരുദ്ധ സമീപനം, വികസനത്തിൻ്റെ പേരിൽ അഴിമതി നടത്തുന്ന ആഭ്യന്തരമന്ത്രിയുടെ നയം, ഇതെല്ലാം തന്നെ ആലപ്പുഴ ജില്ലയിൽ വലിയ മുന്നേറ്റത്തിന് ദേശീയ ജനാധിപത്യ സഖ്യത്തിന് അവസരമൊരുക്കും.
2014 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായിരുന്ന കൊടിക്കുന്നിൽ സുരേഷ് കുട്ടനാട് നിയമസഭാ നിയോജക മണ്ഡലത്തിൽ നിന്നും നേടിയത് 51,703 വോട്ടുകളാണ്. LDF സ്ഥാനാർത്ഥി CPIയിലെ ചെങ്ങറ സുരേന്ദ്രൻ ഇവിടെ നിന്നും 50,508 വോട്ട് നേടിയപ്പോൾ BJPയുടെ P Sudheer കുട്ടനാട്ടിൽ നിന്നും നേടിയത് 8,739 വോട്ടാണ്.
കർഷകരുടെയും കർഷക തൊഴിലാളികളുടെയും ത്രസിപ്പിക്കുന്ന പോരാട്ടങ്ങളുടെ നാടായിട്ടും കുട്ടനാട്ടിൽ ഇടതുപക്ഷത്തിന് വേരോട്ടമുണ്ടാകാതെ പോയ വിചിത്രമായ കഥയാണ് നാം കണ്ടത്. ഇനി ഇത്തവണത്തെ മത്സരം കളിക്കളം.
കേരള കോൺഗ്രസ് രാഷ്ട്രീയത്തോട് ആഭിമുഖ്യം പുലർത്തിപ്പോന്ന കുട്ടനാടിനെ ഇടതുപാളയത്തിലെത്തിച്ച് കഴിഞ്ഞ 2 തവണ വിജയിച്ച തോമസ് ചാണ്ടിയാണ്. ഹാട്രിക് വിജയം പ്രതീക്ഷിച്ച് തോമസ് ചാണ്ടി വീണ്ടും കളത്തിലിറങ്ങിയപ്പോൾ കേരള കോൺഗ്രസ് എമ്മിനെ പ്രതിനിധീകരിക്കുന്ന ജേക്കബ് എബ്രഹാമാണ് UDF സ്ഥാനാർത്ഥി. ഇരു മുന്നണികളെയും ആശങ്കയിലാഴ്ത്തിക്കൊണ്ട് BDJS സ്ഥാനാർത്ഥി സുഭാഷ് വാസു രംഗപ്രവേശനം ചെയ്തത് തിരഞ്ഞെടുപ്പ് ഫലം പ്രവചനാതീതമാക്കിയിട്ടുണ്ട്.
തുടർച്ചയായ മൂന്നാം വിജയം തേടിയാണ് NCP സ്ഥാനാർത്ഥി തോമസ് ചാണ്ടി രംഗത്തുള്ളത്. കേരള കോൺഗ്രസ് എമ്മിലെ ജേക്കബ് എബ്രഹാം അട്ടിമറി പ്രതീക്ഷിച്ച് കളത്തിലുള്ളപ്പോൾ ഇരുവർക്കും ശക്തമായ വെല്ലുവിളി ഉയർത്തി NDA സ്ഥാനാർത്ഥിയായ BDJS general secretary Subhash Vasu മണ്ഡലം ഇളക്കിമറിക്കുന്ന പ്രചാരണത്തിലാണ്. ഈഴവ സമുദായത്തിന് ശക്തമായ സ്വാധീനമുള്ള കുട്ടനാട്ടിൽ ആ നിലയിലൊരു സ്ഥാനാർത്ഥിയെ ഇതുവരെ മുന്നണികൾ പരീക്ഷിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇത്തവണ അട്ടിമറി സൃഷ്ടിക്കാൻ NDAക്ക് കഴിയും എന്ന് നേതാക്കൾ വിശദീകരിക്കുന്നു.
മനുഷ്യൻ്റെ അടിസ്ഥാന സൗകര്യങ്ങളായ ജീവൻ നിലനിർത്തുവാനുള്ള അടിസ്ഥാന കാര്യങ്ങളായ കുടിക്കുവാൻ ജലവും ശ്വസിക്കുവാൻ ശുദ്ധവായുവും ഇല്ലാത്ത അവസ്ഥയാണ് ഇന്ന് കുട്ടനാടിൽ ഉള്ളത്. ഈ മുൻകാലങ്ങളിൽ ഇവിടെ എത്തിയ ജനപ്രതിനിധികൾ ആത്മാർത്ഥമായ സമീപനം ഇല്ലായ്മയാണ് ഈ പ്രദേശത്തെ ഒരു വലിയ ഒരു ശാപഭൂമിയാക്കി മാറ്റിയിരിക്കുന്നത്.
കഴിഞ്ഞ 5 വർഷത്തിനിടെ മണ്ഡലത്തിൽ MLAയെ കാണാനേ കഴിഞ്ഞിട്ടില്ല എന്ന പരിഹാസവും വിമർശനവും ഉയർത്തിയാണ് UDFന്റെ പ്രചാരണം. എടുത്തു പറയാൻ യാതൊരു വികസന പ്രവർത്തനവും മണ്ഡലത്തിൽ നടന്നിട്ടില്ലെന്നും UDF ആരോപിക്കുന്നു. എന്നാൽ താൻ വിജയിക്കുകയും LDF അധികാരത്തിലെത്തുകയും ചെയ്താൽ താൻ മന്ത്രിയായിരിക്കുമെന്ന് തോമസ് ചാണ്ടി പ്രഖ്യാപിച്ചു കഴിഞ്ഞു. കുടിവെള്ള പദ്ധതി ഉൾപ്പെടെയുള്ള വികസന പ്രവർത്തനങ്ങളുടെ പൂർത്തീകരണവും തോമസ് ചാണ്ടി വാഗ്ദാനം ചെയ്യുന്നു.
കുട്ടനാട്ടിൽ കേരള കോൺഗ്രസിൻ്റെ പര്യായമായിരുന്ന ഡോക്ടർ KC ജോസഫിനെ മലർത്തിയടിച്ച NCPയുടെ തോമസ് ചാണ്ടി മൂന്നാം വിജയത്തിന് ഇത്തവണ കളത്തിലുണ്ട്. കുട്ടനാടിൻ്റെ പേര് പറഞ്ഞാണ് കേരള കോൺഗ്രസ് പിളർന്നതെങ്കിലും ഡോക്ടർ KC Joseph Thomas ചാണ്ടിയോട് ഒരിക്കൽ കൂടി ഏറ്റുമുട്ടാൻ നിന്നില്ല. പകരം അദ്ദേഹം ചങ്ങനാശ്ശേരിക്ക് പോയി. മാണി ഗ്രൂപ്പിലെ ജേക്കബ് എബ്രഹാമാണ് പകരം കളത്തിൽ. എന്നാൽ അട്ടിമറി പ്രതീക്ഷയുമായി ഇത്തവണ കുട്ടനാടിനെ ഇളക്കിമറിക്കുന്നത് BDJSൻ്റെ ജനറൽ സെക്രട്ടറി സുഭാഷ് വാസുവാണ്. എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് കണ്ടറിയാം.